നീ കണ്ടതല്ലേ മാധവ, മന്നാടിപുരം ചന്തയിലെ മന്നാടിയാന്മാരുടെ മതവിളക്കം. അവർക്കെതിരെ വാദിക്കാൻ എന്നെ കിട്ടില്ല.
എനിക്ക് രണ്ട് പാട്ടറിയാം. ഒന്ന് ഞാൻ മറന്നുപോയി, മറ്റേത് ഞാൻ കഴുത്തർത്താലും പാടില്ല എന്ന് പറഞ്ഞ അവസ്ഥയായി നിന്റെ. സ്റ്റെപ്പ് കയറി വന്ന മഹാലക്ഷ്മിനെ തട്ടിക്കളയിലെ സേതുരാമ. ചിലപ്പോ ഈ കേസ് സാധാരണ ഇതുപോലുള്ള കേസുകൾ ഇദ്ദേഹം അറ്റൻഡ് ചെയ്യാറില്ല.
പോലല്ലോ മന്നാടിപുരത്തുനിന്ന് ഇങ്ങോട്ടുള്ളത്.
പിന്നെ നിങ്ങളെ പോലുള്ള പോലീസുകാർ വന്ന് പറഞ്ഞുകൊണ്ട് അത്യാവശ്യം.
തെളിയിക്കപ്പെടാത്ത കൊലക്കേസുകൾ മാത്രമേ ഞാൻ ഏറ്റെടുക്കാറുള്ളൂ.
അതെ,
അതെ, ഇതും കൊലക്കേസാകേണ്ട കേസാ. ഇവൻ അവൾക്കൊരു പൂ കൊടുത്തു.
ആർക്ക്?
മന്നാടിയന്മാരുടെ പെങ്ങൾ ആർച്ചയ്ക്ക്.
ആ,
അവള് പൂ വാങ്ങി ഇവന് കൊടുത്തു. അവളുടെ ആങ്ങൾക്ക് ഞാനൊന്ന് കൊടുത്തു. അയാൾ വീണ്ടും എനിക്കൊന്ന് തന്നു. ഞാൻ അയാൾക്ക് വീണ്ടും ഒന്ന് കൊടുത്തു. അപ്പോൾ അയാൾ എനിക്കൊന്ന് തന്നു. അതങ്ങനെ കൊടുത്തു വാങ്ങിക്കൊണ്ടിരിക്കുക.
ഇവര് പാരമ്പര്യമായിട്ട് കൊടുപ്പുകാരാണേ.
അതിനിടയ്ക്ക് എന്റെ ജോലിയും പോയി. ഇതൊന്ന് അവസാനിപ്പിക്കണ്ടേ? അല്ല, എങ്ങനെ അവസാനിപ്പിക്കാനാ? ഞങ്ങളുടെ ഒരു വക്കീലിനെയും മന്നാടിപുരത്ത് കാലുകുത്താൻ ആ മന്നാടി പട്ടി.
ഞങ്ങൾ തന്നെ സമ്മതിക്കാറില്ല അല്ലേ മാമ?
അതെന്താ?
വന്നവരൊന്നും ഞങ്ങൾക്ക് വിശ്വാസമായില്ല. തേടിയ വാല് കാലിൽ ചുറ്റി എന്ന് പറഞ്ഞ പോലെ ഇവിടുത്തെ ഉശിരും വീറും വാശിയുമുള്ള ഒരു വക്കീലിനെ ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ല. ഞങ്ങളെ രക്ഷിക്കണം, ഞങ്ങളെ കൈവടിയരുതേ.
കേസ് ഞങ്ങൾ ഏറ്റെടുത്തു.
ആർച്ചയുടെ വായിലെ നാക്ക് കരിനാക്കാടാ.
അല്ലണ്ണ, വന്നിട്ടില്ലേ?
പെങ്ങള് പറഞ്ഞതുപോലെ പരമൻ വക്കീലിനെ വാങ്ങിപ്പോയില്ലേ?
ഇനിയിപ്പോ എന്താ ചെയ്യാ?
പോട്ടടാ പോട്ടെ, ഇവനും നമ്മുടെ മന്നാടിപുരം കടവിൽ തന്നെ വന്നിറങ്ങും.
കരയുന്നു പുഴ ചിരിക്കുന്നു, കയുന്നു പുഴ ചിരിക്കുന്നു. ഈ പ്രാവശ്യം നോക്കിക്കോ, പുഴ പൊട്ടിച്ചിരിക്കും. മതിയടോ അഹങ്കരിച്ചത്.
ഒരു മൂളിപ്പാട്ട് പാടി അഹങ്കാരം എന്ന് പറയണ നാടാണത്. നല്ല കാറ്റല്ലേ?
കാറ്റ് പോവാൻ നേരമാവുന്നേ ഉള്ളൂ.
അതാണല്ലേ അക്കരെ പച്ച.
അക്കരെ പച്ചൊന്നുമല്ല, അത് തെങ്ങും തലപ്പാ. നീ ഒന്നും മിണ്ടാതിരിക്കും, മനുഷ്യൻ ഇവിടെ ടെൻഷൻ അടിച്ചിരിക്കുമ്പോൾ. എന്താ
നോക്കിയാണേ സേതു, ചട്ടികൾ പറഞ്ഞു, ചട്ടികൾ അവിടെ ഉണ്ട് ഇവിടെ ഉണ്ട്.
അയ്യോ, ഇതൊരു പതിവില്ലാത്ത ചട്ടികളാണല്ലോ.
അത് അസ്ഥികൾ ഒഴുക്കി വിടുന്ന ചട്ടികളായിരിക്കും.
അസ്ഥികളല്ല
മന്നാടിയന്മാരെ ചതിച്ച നീ ഒന്നും മന്നാടിപുരത്ത് കാലുകുത്തില്ലടാ.
നരേന്ദ്ര, അടിച്ചൊതുക്കടാ ഇവന്മാരെ. ഈ കറുത്ത കോട്ടിട്ട പന്നി എവിടെ പോയി? ആഹാ, നീ അയ്യോ, നീ എന്തിനടാ മുങ്ങണേ? പോയി അവന്മാരെ അടിക്കടാ.
സേതുരാമ, എന്നെ കൂടി കൊണ്ടുപോടാ.
എടുക്കടാ,
അയ്യോ,
പിടിയടാ,
എങ്ങോട്ടെന്നെ കുതിരേനെ കൊണ്ടുപോണാലും കൊണ്ടുപോണേ. ഞാൻ ചത്തിട്ടില്ല, കുഴിച്ചിടാനാ.
അയ്യോ അയ്യോ, ഓടി വരണേ കള്ളൻ! അയ്യോ
മിണ്ടരുത്, മിണ്ടരുതെന്നാ പറഞ്ഞത്. നാക്കി ഞാൻ പിഴുതെടുക്കും പണ്ടാരമേ. നീ
അയ്യോ അയ്യോ കുഞ്ഞി!
പിടിച്ച് കെട്ടവനെ.
ദൈവമേ, സ്വന്തമായിട്ടൊരു പടക്ക കമ്പനി ഉണ്ട് വിചാരിച്ച് ഇങ്ങനെയുണ്ടൊരു വൃത്തിയായിട്ടൊരു വെടിക്കെട്ട് ശിക്ഷ.
അതെ, ഇതാണ് മന്നാടിയാന്മാരുടെ ആചാരം. മന്നാടിയാർ പെണ്ണിനെ കരയിപ്പിച്ച ഇവരെ എരുത്തിയിലേറിയടാ വീരേന്ദ്ര.
ഞങ്ങളെ തീയിലെറിഞ്ഞ ഞങ്ങൾ ഫ്രൈ ആവില്ലേ? ഞങ്ങളെ പുഴയിലെറിഞ്ഞാ മതി ചേട്ടന്മാരെ.
ആരടാ നിന്റെ ചേട്ടൻ? നിനക്ക് ഞങ്ങളുടെ പെങ്ങളെ കോടതി കയറ്റി വിസ്തരിക്കണം അല്ലടാ പരമനാറി. കത്തിക്കാൻ വരട്ടടാ,
ആർച്ചയെ തൊട്ട് കളിച്ച ഒരുത്തനെ വെറുതെ വിടില്ല.
സ്ത്രീകളെ തൊട്ട് കളിക്കേണ്ട പ്രായം ഞങ്ങളെ കഴിഞ്ഞു ജ്യേഷ്ഠന്മാരെ. ഞങ്ങളെ രക്ഷിക്കൂ പ്ലീസ്.
ഈ പരദേശികളെ കത്തിച്ച് ചാരവാക്കട്ടെ മന്നാടിയാരെ.
ഞങ്ങളെ ചാരമാക്കൂ മന്നാടിയാർ.
സേതുരാമ, സേതുരാമ, നിനക്ക് എന്ത് പറ്റി?
എനിക്കൊന്നും പറ്റിയിട്ടില്ല. മന്നാടിയാന്മാർക്കെതിരെ പോലീസുകാരോടൊപ്പം ഞാൻ നിൽക്കാൻ പ്രേരിപ്പിച്ചത് നീയല്ലേടാ.
സേതു, തമാശ കളിക്കരുത്, പടക്ക കളിയാണ്.
കളി മുഴുവൻ കളിച്ച നീയല്ലേടാ കാട്ടുകള്ള. ഇനി നിന്റെ ഒരു കളിക്ക് ഞാൻ കൂട്ടു നിൽക്കില്ല. മന്നാടിയാന്മാരെ കള്ളക്കേസിൽ കൊടുക്കാൻ വന്ന കരിങ്കാലിയല്ലേടാ നീ.
കരിങ്കാലി നിന്റെ മറ്റവൻ.
പറയടാ ചൂലേ, മന്നാടിയാന്മാർ അറിയട്ടെ നിന്റെ തനിനം. പൊന്നു മനസ്സുള്ള തമ്പുരാക്കന്മാർ സുഖിച്ചു വാഴുന്നത് കണ്ടിട്ട് അസൂയ മൂത്ത കോപ്പനാണിവൻ. പോയി പറയടാ നിന്റെ പോലീസുകാരോട് ആർച്ചക്കുഞ്ഞ് ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന്.
ഞാനല്ല.
ആർച്ചക്കുഞ്ഞിനെതിരെ എന്തെങ്കിലും അനാവശ്യം പറഞ്ഞാൽ നിന്റെ നാവ് ഞാൻ പിഴുതെടുക്കും മാധവ. ഗുമസ്തനാണെന്നൊന്നും ഞാൻ നോക്കൂല.
കത്തിച്ച് കളയടാ ഈ മുള്ളമ്പന്നിയെ.
അയ്യോ, കത്തിക്കരുത് പ്ലീസ്, തീ മാറ്റി പിടിക്കണ്ട.
നിർത്തടാ.
ഇപ്പൊ എന്താ പറഞ്ഞത്?
കത്തിച്ചു കളയടാ മുള്ളം പന്നിയെന്ന്.
അത് ഞാൻ. നീ എന്താ പറഞ്ഞ?
ദൈവമാണ്. മാനവും മര്യാദയുമായി നാടുവാഴി കഴിയുന്ന മന്നാടിയാമാരെ പറ്റി പരദൂഷണം പറയുന്ന ഇവനാണ് ചെകുത്താൻ.
സേതുരാമൻ, ഞാൻ
മിണ്ടരുത് നീ. ആർച്ചയെ അപമാനിക്കാൻ വേണ്ടി കച്ച കെട്ടി ഇറങ്ങിയിരിക്കുന്ന ചതിയൻ ചന്തുവാണിവൻ. കത്തിച്ച് ചാമ്പലാക്കും ഇവനെ.
നിർത്ത്, നിർത്ത്.
എടാ, നീയാണല്ലേ ഞങ്ങളുടെ പെങ്ങളെ അവമാനിക്കാൻ വന്നവൻ. തല്ലിക്കൊല്ലും ഞാൻ.
ഇവനെ തല്ലിക്കൊന്നാലും മന്നാടിയാരെ നിങ്ങൾക്കെതിരെ ഒരു കേസും ഉണ്ടാവില്ല.
ചേട്ടാ, ഞാനൊന്നും പറയും.
ഉണ്ടായാൽ തന്നെ ഞാൻ വാദിക്കും. ഈ ദ്രോഹി കാരണമാണ് തങ്കപ്പെട്ട മന്നാടിയാമാരെ കുറിച്ച് അരനിമിഷമെങ്കിൽ അരനിമിഷം ഞാൻ തെറ്റിദ്ധരിച്ചു പോയത്. പുഴ കടന്ന് ഞാൻ വന്നത് നിങ്ങൾക്ക് വേണ്ടി വാദിക്കാനാണ്, അല്ലാതെ കാക്കിയിട്ട് അസുരന്മാർക്ക് വേണ്ടി വാദിക്കാനല്ല. എന്നെ വിശ്വസിക്കും മന്നാടിയാർ. IPC 340 സത്യം.
വ്യാജ വക്കീലല്ലേടോ താൻ?
ഇതാരാണ് ഈ വെള്ളപ്രാണി?
ഞാൻ ഈശ്വരൻ, ഈശ്വരൻ വക്കീൽ, മന്നാടിയന്മാരുടെ കുടുംബ വക്കീൽ.
ഇതുപോലുള്ള എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ വക്കീലന്മാരെ വെച്ച് വാദിച്ചു വാദിച്ച് അത്താഴം കഞ്ഞിയാക്കുന്നതിനേക്കാൾ ഭേദം എന്നെപ്പോലെ ചുറുചുറുക്കുള്ള ചെറുപ്പക്കാർക്ക് കേസുകൾ വിട്ടുതന്ന് വിജയശ്രീ ലാളിതരാകൂ മന്നാടിയന്മാരെ.
I object.
You shut up. ആരോരുമില്ലാത്ത അനാഥനായ എന്നെ മന്നാടിയാന്മാരുടെ കുടുംബ വക്കീലായി നിയമിച്ചു എന്ന് പറയൂ. ഈ നാട് മുഴുവൻ കേൾക്കട്ടെ.
പറയുന്നില്ല. എന്ത് കണ്ടിട്ടാ ഇയാൾ ഓരിയിടുന്നത്? ആരോട് ചോദിച്ചിട്ടാ ഇയാളെ കുടുംബ വക്കീലാക്കാൻ പോകുന്നത്?
ഇനി ആരോടും ഒന്നും ചോദിക്കണ്ട. അനിയത്തിയുടെ നന്മ ഒന്ന് മാത്രം കണ്ടുകൊണ്ടാ ചേട്ടന്മാർ എന്നെ ഇവിടുത്തെ വക്കീലാക്കാൻ പോകുന്നത്.
തന്നോട് ആർച്ച ചോദിച്ചില്ല. ഈ നിമിഷം താൻ മന്നാടിപുരം കടവ് കടന്നോണം.
ഞാൻ പോകാം, പക്ഷേ കടവ് കടക്കാതിരിക്കാൻ പോലീസ് അവിടെ പാറാവുണ്ട്, അത് മറക്കണ്ട. പുഷ്പക്കേസ് വിചാരണയ്ക്കെടുക്കുമ്പോൾ വാദിഭാഗം വക്കീൽ ഞാൻ.
നിന്റെ കേസ് കെട്ടും എന്റെ മാനവും കൊണ്ടാവും പോയത്. വിടില്ല ഞാൻ അവനെ.
വിടരുത്. നമ്മളെ അവൻ ചതിക്കായിരുന്നു അമ്മാവാ. എന്നെയും തന്നെയും അല്ല സാറിനെയും ചതിച്ച. Don't worry.
ആ നില്ല് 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 നില്ല്. അങ്ങനെ അങ്ങ് മറക്കാൻ പറ്റില്ലടാ. 500-ന് രണ്ട് പിഴയ്ക്കുന്ന നോട്ടാ നിന്റെ കയ്യിൽ തന്നത്. അതങ്ങനെ മറക്കാൻ പറ്റില്ല. നീയേ ആ വക്കീലിനെ ഇവിടെ കൊണ്ടുവരണം, അല്ലെങ്കിൽ തട്ടിക്കൊണ്ടുവരണം. മനസ്സിലായോ?
ഛേ, ഇതെന്ത് നേർച്ച? വക്കീലിനെ തീക്കനലിലൂടെ നടത്തിയേക്കാമെന്നോ?
അതെ, കഴിവും ധൈര്യവുമുള്ള ഒരു വക്കീലിനെ കുടുംബ വക്കീലായി കിട്ടിയാൽ ആ വക്കീലിനെ കൊണ്ട് തീക്കാവടി ആടിക്കാമെന്ന് ഞാനാ നേർന്നത്.
എന്തിനെ?
വെറുതെ ഒന്നുമല്ല വീരേട്ട, ഒരു വക്കീലിനെ ഇത്രയും പെട്ടെന്ന് നമുക്ക് ഒത്തു കിട്ടിയത്.
അല്ല, ഒരു സംശയമുണ്ട്. വക്കീൽ കനലാട്ടം നടത്തുവോ?
അയാളെ നടത്തിയില്ലെങ്കിൽ മന്നാടി ഭഗവതി എന്നോടാ കോപിക്കുക. എന്റെ തല പൊട്ടി പൊയ്ക്കോട്ടെ, ആർക്കാ ഇവിടെ ഛേദം?
അർച്ചേ മോളെ, കരയല്ലേ? അവനെ കൊണ്ട് കനലാട്ടമല്ല, പാതാളക്കാവടി ആടിക്കുന്ന കാര്യം ഈ വീരേട്ടനേറ്റു.
അത് മതി.
ഹര ഹരോ ഹര ഹര.
എടാ വക്കീലേ, നിന്നെ ഞാനിവിടെ കുടുംബ വക്കീലായി വാഴിക്കാം. ചടങ്ങ് കഴിയട്ടെ.